ഓം ശാന്തി. ഞാൻ മോഹജീതാത്മാ ദേഹത്തിൻ്റെ സ്മൃതിയിൽ നിന്നും വേറിട്ട് എൻ്റെ നിജ സ്വരൂപത്തെ കാണുന്നു. മസ്തകമധ്യത്തിൽ പ്രകാശിക്കുന്ന ഞാൻ ഒരു ജ്യോതിപുഞ്ചമാണ്. ഞാൻ പരമധാമത്തിൽ നിന്നും ഈ സാകാര സൃഷ്ടിയിൽ അവതരിച്ചതാണ്. ഞാൻ പരമധാമ നിവാസിയാണ്. ഈ സൃഷ്ടി ഡ്രാമയിൽ വിശ്വത്തിൻ്റെ സ്റ്റേജിൽ എൻ്റെ പാർട്ട് പ്ലേ ചെയ്യാൻ ഞാൻ വന്നിരിക്കയാണ്. പരിധിയില്ലാത്ത ഡ്രാമയിൽ എൻ്റെ റോൾ അനാസക്തമായി പ്ലേ ചെയ്യുന്നു. പരിവാരത്തെ നിമിത്തമായി പരിപാലിക്കുന്നു. അതിൽ മോഹമില്ല. ഞാൻ മോഹജീത്താണ്. ഈ സൃഷ്ടി നാടകം ഇപ്പോൾ പൂർണ്ണമാകുകയാണ്. ഡ്രാമയിലും ഇത് അന്തിമവേളയാണ്. ഈ കണ്ണുകൾ കൊണ്ട് എന്ത് കാണുന്നുവോ എല്ലാം സമാപ്തമാകുന്നതാണ്. എനിക്ക് ഈ പഴയ ദേഹത്തെയും ദേഹത്തിൻ്റെ ലോകത്തെയും ഒഴിവാക്കി വീട്ടിലേക്ക് മടങ്ങണം. എന്നിട്ട് പുതിയ ലോകത്തിൽ പുതിയ സതോപ്രധാന ശരീരം ധാരണ ചെയ്യണം. പുതിയ ലോകത്തിൻ്റെയും പുതിയ സംബന്ധങ്ങളുടെയും സ്മൃതിയിൽ ഈ പഴയ ദേഹവും പഴയ ദേഹത്തിൻ്റെ മമത്വവും പൂർണ്ണമായും മറക്കുന്നു.
ഏത് കാര്യത്തിലും ഒട്ടും തന്നെ മോഹമില്ല. ഞാൻ മോഹജീത്താണ്. എനിക്ക് കേവലം അവിനാശി ബാബയോടും അവിനാശി ജ്ഞാനരത്നങ്ങളോടുമാണ് മോഹമുള്ളത്. എൻ്റെ മനസ്സാഗ്രഹിക്കുന്നു, ബാബ ഒരു നിമിഷത്തേക്ക് പോലും എന്നിൽ നിന്നും ദൂരെയാകരുത്. എനിക്ക് പരിധിയില്ലാത്ത ബാബയെ കിട്ടി. ഇനി ഈ പരിധിയുള്ള ഒന്നിനോടും മോഹമില്ല. ലൗകിക സംബന്ധികളുടെ ഇടയിലാണെങ്കിലും കേവലം ഈ സ്മൃതിയാണ് എന്നിൽ സർവരുടെ കൂടെ സേവയുടെ സംബന്ധമാണ്. ബാബ ഈ സർവരുടെയും സേവക്ക് വേണ്ടി എന്നെ കൂടെ ഇരുത്തിയിരിക്കുന്നു. ഞാൻ ട്രസ്റ്റിയാണ്. എല്ലാം കണ്ടുകൊണ്ടും ബുദ്ധിയിൽ കേവലം ഒരു ബാബയോട് സത്യമായ സ്നേഹം. ബാബയുടെ ഓർമ്മയിലിരുന്ന് മോഹജീത്തായി ഞാൻ സത്യയുഗത്തിലും മോഹജീത് രാജാവാകുന്നു. ബാബ വന്ന് വീട്ടിലേക്കുള്ള വഴി പറഞ്ഞു തരുന്നു. ആത്മാഭിമാനിയായി ഞാൻ ഈ വഴി സഹജമായി മനസ്സിലാക്കുന്നു. സംഗമയുഗത്തിൽ ബാബ അമരകഥ കേൾപ്പിച്ച് അമരനായ ആത്മാവിൻ്റെ ജ്ഞാനം നൽകി. അച്ഛൻ പറയുന്നു, വഴി കാട്ടിത്തരുന്നു. പക്ഷെ ആദ്യം സ്വയം ആത്മാവാണെന്ന് നിശ്ചയം ചെയ്തിരിക്കൂ. ഭാരതവാസികൾ ഇപ്പോൾ പരസ്പരം ദുഃഖം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പറയുന്നു, ബാബ ദുഃഖത്തിൻ്റെ പേര് പോലുമില്ലാത്ത സ്ഥലത്തേക്ക് എന്നെ കൊണ്ടുപോകൂ എന്ന്.
ഇത് ബാബയ്ക്ക് മാത്രമേ ചെയ്തു തരാൻ കഴിയൂ, അതും ഇരുപത്തൊന്ന് ജന്മത്തേക്ക്. ബാബ ഹിംസയുടെയും അഹിംസയുടെയും അർത്ഥം മനസ്സിലാക്കി തന്നു. ഏറ്റവും വലിയ ഹിംസയാണ് കാമത്തിലേക്ക് പോകുക. ബാബ എന്നെ മനുഷ്യനിൽ നിന്നും ദേവതയാക്കാൻ വന്നിരിക്കയാണ്. ഞാൻ പൂജ്യ ദേവതയായിരുന്നു, ഇപ്പോൾ പൂജാരിയായിരിക്കുന്നു. ബാബ ഒന്നു മാത്രമാണ്. ആ ബാബയിൽ നിന്നും സമ്പത്തെടുക്കുന്നു. ശാന്തിയുടെയും സുഖത്തിൻ്റെയും ദാതാവ് ഒരു ബാബയാണ്. ഞാൻ ദേഹസഹിതം ദേഹത്തിൻ്റെ സർവ സംബന്ധങ്ങളെയും മറന്ന് ഒരു ബാബയെ ഓർമ്മിക്കുന്നു. ബാബ എനിക്ക് ദിവ്യദൃഷ്ടി തന്നിരിക്കുന്നു. ആ ദിവ്യദൃഷ്ടിയിലൂടെയല്ലാതെ ആത്മബിന്ദുവിനെ കാണാൻ സാധ്യമല്ല. ആത്മാവിൻ്റെ മൂന്നാം നേത്രത്തിലൂടെ മുഴുവൻ ചക്രവും ബുദ്ധിയിൽ വരുന്നു. അമരനായ ബാബ അമരകഥ കേൾപ്പിച്ചു കൊണ്ടിരിക്കുന്നു. ഭഗവാൻ മനസ്സിലാക്കി തരികയാണ്, ഞാനിപ്പോൾ സന്തുഷ്ട ദേവിയായി മാറിക്കൊണ്ടിരിക്കുന്നു. സദാ പവിത്രമായിരിക്കുന്നതിൻ്റെ വ്രതമെടുക്കുന്നു. എന്തുകൊണ്ടെന്നാൽ പാവന ലോകത്തിലേക്ക് പോകണം. ബാബ ഈ വ്രതം പഠിപ്പിച്ചു. ബാബയിൽ നിന്നും സർവപ്രാപ്തികളും നേടി കോടിപതിയാകണം. ഞാൻ പുരുഷാർത്ഥത്തിലും സേവനത്തിലും വിധിപൂർവം വൃദ്ധി നേടുന്ന തീവ്ര പുരുഷാർത്ഥിയാകുന്നു.
അമൃതവേള മുതൽ രാത്രി വരെ ചെക്ക് ചെയ്യുന്നു, മനസ്സാ വാച കർമ്മണ വിധിപൂർവമായിരുന്നോ എന്ന്. അല്ലെങ്കിൽ കാരണം മനസ്സിലാക്കി നിവാരണം ചെയ്യുന്നു. പിന്നെ നിരാശയുണ്ടാകില്ല. സ്വച്ഛതയിലും സത്യതയിലും സമ്പന്നമാകുന്നത് തന്നെയാണ് സത്യമായ പവിത്രത. ബാബ സൂചന നൽകുന്നു, സൈലൻസിന്റെ ശക്തിയുടെ മാർഗമായ ശുദ്ധ സങ്കല്പം, ശുഭഭാവന, നയനങ്ങളുടെ ഭാഷ മുഖേന ദയയുടെയും സ്നേഹത്തിൻ്റെയും അനുഭൂതിയിലൂടെ കാര്യം സിദ്ധമാക്കുന്നു. ഓം ശാന്തി.